നമ്മുടെ റൂമല്ലായിരുന്നോ അഫി ഇത്? നമ്മുടെ റൂമല്ലായിരുന്നു, നമ്മുടെ റൂമിൻ്റെ പോലെ നോക്കാം. അഫിയുടെ തൊട്ടിയുടെ ഇതായിരുന്നു, തൊട്ടിയുടെ വള്ളി.
ഇന്നെനിക്ക് പത്തിൽ പത്ത് മാർക്കാണ് കിട്ടി.
ഏ മിടുക്കനൊക്കെ എഴുതി. തറ പന വല മല ഒക്കെ എഴുതിയോ?
Hi hello welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വ്ളോഗുമായിട്ട് വന്നേക്കാണ്. ഇപ്പോൾ ഭയങ്കര കുറവാണ് ഇതുപോലെ ലോങ് വ്ളോഗ് ചെയ്യുന്നത്. ഷോർട്സാണ് മെയിനായിട്ടും ചെയ്യാറുള്ളത്. സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നിപ്പോൾ അഫിക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അവർക്ക് എക്സാമാണ് കേട്ടോ. പന്ത്രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ഫ്രൈഡേ ആണ് തീരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അവനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊരു രണ്ട് മൂന്ന് പീസ് ഫ്രൈ ചെയ്യാൻ വെച്ചു. പിന്നെ ഞാൻ വിചാരിക്കുന്നത് നെയ്ച്ചോറുണ്ടാക്കി കൊടുക്കാമെന്നാണ്. ഇന്നലെയാണ് കേട്ടോ ചിക്കൻ വാങ്ങിയത്. അപ്പോൾ ഇന്നലെ കറി വെക്കുകയും ചെയ്തു, കുറച്ചുണ്ടായിരുന്നത് ഇങ്ങനെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അതുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അഫിക്ക് സ്കൂളിൽ ഇതുപോലെ നെയ്ച്ചോറൊക്കെ കൊടുത്തു വിടുന്ന ദിവസങ്ങളിൽ ഞാൻ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും അവൻ കഴിച്ചിട്ട് പോകില്ല, ഉച്ചയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ കഴിച്ചോളും. ഈ ഒരു ചോറൊക്കെ ആണെങ്കിൽ കഴിക്കും കേട്ടോ. സാധാ ചോറിനെക്കാട്ടിലും നെയ്ച്ചോറ്, ടൊമാറ്റോ റൈസ്, വെജിറ്റബിൾ റൈസ് ഒക്കെ ആണെങ്കിൽ കഴിച്ചോളും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ ലഞ്ച് ബോക്സ് വീഡിയോ കാണുന്നവർക്കറിയാം മിക്കപ്പോഴും തന്നെ ഇങ്ങനെയുള്ളതൊക്കെയാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അല്ല ഉച്ചയ്ക്ക് കഴിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ വൈകുന്നേരം വരുമ്പം ഈ ഉച്ചയ്ക്ക് കഴിച്ച ഓർമ്മയിൽ ചിലപ്പോൾ ചോദിക്കും നെയ്ച്ചോറുണ്ടോയെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്ലാസ് അരി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തികഞ്ഞോളില്ല, എന്നാലും ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും എടുത്ത് കഴിക്കും, എന്തായാലും വേസ്റ്റ് ആക്കുകയൊന്നുമില്ല. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതിൽ കാഷ്യൂ നട്ട്സ്, അതുപോലെ തന്നെ മുന്തിരി, പിന്നെ സവോളയൊക്കെ ഒന്ന് വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് എന്താണ് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മുടെ ക്യാരറ്റ് അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരിയില്ലേ അതും ഇട്ട് കൊടുത്തു. ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഉപ്പൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് കുക്കർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി അപ്പം ചൂടാൻ വേണ്ടിയിട്ട് പോവാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇതുണ്ടല്ലോ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് അപ്പത്തിന് അരച്ച് വെക്കുമ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് ഈ ഒരു റെസിപ്പി കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു റീൽ വീഡിയോ ആയിരുന്നു ഇത്. ഞാൻ ഇത് ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് സക്സസ് ആയിരുന്നു. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു മിക്സഡ് ജാർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, പിന്നെ രണ്ട് കപ്പ് അരിപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അത് മിക്സ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ട റെസിപ്പിയിൽ അവർ ഈസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ദിവസം ഞാൻ ഈസ്റ്റ് ഇട്ടിട്ടാണ് ഇത് അരച്ച് വെച്ചത്. അപ്പോഴെനിക്ക് നല്ല അടിപൊളിയായിട്ട് അപ്പം കിട്ടി. പക്ഷേ ഇന്ന് ഈസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ്, അപ്പോഴാണ് ഞാൻ ഈസ്റ്റ് തപ്പുന്നത്. പക്ഷേ സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്താണെങ്കിൽ വെള്ളം ഒഴിക്കുകയും ചെയ്തു. അതുകൊണ്ടിട്ട് ഞാൻ എന്തായാലും ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്തായാലും അരച്ച് വെക്കാം, സെറ്റാവുകയാണെങ്കിൽ സെറ്റാവട്ടെ എന്ന് കരുതി അരച്ച് വെച്ചതാണ്. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ഈസ്റ്റ് ഇട്ട് നമ്മൾ അപ്പം ചുട്ടപ്പോൾ കിട്ടിയ പോലെ തന്നെ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസ്റ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പയ്യെ പയ്യെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ. അപ്പോൾ എന്താ ഈ ഒരു പരുവായപ്പോഴാണ് ഞാനതൊന്ന് മിക്സ് എന്താണ് മിക്സിയിൽ വെച്ചിട്ട് അരച്ചത് കേട്ടോ. അപ്പോൾ അരച്ചിട്ട് അരച്ചതിന് ശേഷം നമ്മളത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ. ഇൻ കേസ് അതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആ ഒരു ജാറ് കഴുകിയിട്ട് അങ്ങനെ തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മൂടി വെച്ചു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം, അതായത് ഒരു ഓവർനൈറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഇൻ കേസ് നമ്മൾ എന്താ രാവിലെ അരച്ചിട്ട് അപ്പം തന്നെ ചുടാനാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വ്യത്യാസത്തിൽ ചുടാനാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് കുറച്ചധികം ഇടണം എന്നാണ് കേട്ടോ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. പക്ഷെ ഇപ്പം നമ്മൾ ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. എന്തായാലും ആ തേങ്ങയും പഞ്ചസാരയൊക്കെ അതിൽ ആഡ് ചെയ്തത് കൊണ്ടായിരിക്കണം നന്നായിട്ട് പുളിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. ഈസ്റ്റ് ഇടാതെ തന്നെ അത് സെറ്റായത് അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്ററൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മളത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിറ്റേ ദിവസം എന്താ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ നമ്മളത് അപ്പം ചുട്ടെടുക്കാൻ പോവാണ്. ഇപ്പോൾ അഫിക്ക് കൊടുത്തുവിടാനുള്ള മാത്രമാണ് ചുടുന്നുള്ളൂ കേട്ടോ. അവൻ പോയതിന് ശേഷമാണ് നമ്മൾ ബാക്കി എല്ലാവർക്കും ചുട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അഫിക്കാണെങ്കിൽ ഒരു മറ്റേ ചെറിയ വലിപ്പത്തിലുള്ള അപ്പമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാണ് അവനിഷ്ടം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വലുതുണ്ടാക്കിയിട്ട് അത് പിച്ചി പറിച്ചിടേണ്ടി വരും. അതിലും ഭേദം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സ്പോഞ്ച് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മളത് ആ ഒരു അതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ കൊമളയൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായതിന് ശേഷം നമ്മളിത് ടിഫിനും ലഞ്ചൊക്കെ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി വന്ന് അരിയിട്ടു, അതുപോലെ തന്നെ കിഴങ്ങ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു അപ്പത്തിന്. അപ്പോൾ ഇതാ നമ്മളൊരു നാലപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കിഴങ്ങ് കറി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. അങ്ങനെ അത് സെറ്റായി. ഇനി നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ ഒരു വറുത്ത് വെച്ചിട്ടുള്ള സവോള, കാഷ്നട്ട്സ്, മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ ലഞ്ച് ബോക്സിൽ ഈ ഒരു നെയ്ച്ചോറ്, പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സാലഡ് ഉണ്ടല്ലോ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് പച്ചമുളക് അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അവന് കടിക്കുമ്പോൾ ആ ഒരു എരിവ് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അത് വെച്ച് കൊടുത്തു. പിന്നെ ഒരു പീസ് ചിക്കനും കൂടി അതിൽ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സും സെറ്റായിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മുമ്പസ്ത്ത് വന്ന് അതൊന്ന് ടവലിലൊക്കെ ആക്കി പൊതിഞ്ഞിട്ട് ബാഗിൽ വെച്ച് കൊടുത്തു. പിന്നെ അവൻ്റെ യൂണിഫോമൊക്കെ ഞാൻ ഇന്നലെ തന്നെ തേച്ച് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവനെ പെട്ടെന്നൊന്ന് ഫ്രഷാക്കി അവന് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത്. പിന്നെ ഈ ഷൂ ഇടലാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പരിപാടി. അതുമെല്ലാം സെറ്റാക്കിയിട്ട് എന്താ അവൻ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഉമ്മയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോവുള്ളൂ. പിന്നെ ഈ എക്സാം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഇതാണ്, എന്താ പറയുക, എല്ലാവരുടെ അടുത്തും ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ പോയി, ഉമ്മച്ചിയാണ് കൊണ്ടുവിടാൻ പോയത് കേട്ടോ. അവൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് തന്നെ ബാക്കി അപ്പമൊക്കെ ചുട്ടെടുത്ത് മറ്റുമ്മച്ചിക്ക് ചായ കൊടുത്തു. പിന്നെ ഉമ്മച്ചി വന്നപ്പം ഉമ്മച്ചി ഞാനും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ കിഴങ്ങ് കറി കൂട്ടിയിട്ടാണ് നമ്മളെന്തായാലും കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മോൾക്ക് കുറുക്കുണ്ടാക്കി. റാഗിയാണ് ഇന്നും ഉണ്ടാക്കിയത്. അങ്ങനെ റാഗി ഉണ്ടാക്കി അവൾക്ക് കൊടുത്ത് അവളെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഫീഡ് ചെയ്തപ്പോൾ തന്നെ പുള്ളിക്കാരി ഉറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ജനലിൻ്റെ അവിടെ എന്താ ഫോൺ വെച്ചതാണ്. അപ്പോഴേക്കും എന്താ കണ്ണും തുറന്നിരിക്കുന്നു. അവളൊന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലേ പിരിവൊക്കെ ഒന്ന് എഴുതി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ അവിടെ വെച്ചതാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല, അവൾ എഴുന്നേറ്റ്. പിന്നെ കുറേ സമയം ഇരുന്ന് ആട്ടി ആട്ടി ആട്ടിയാണ് കേട്ടോ ആളൊന്ന് ഉറങ്ങിയത്. അപ്പോൾ ഇവളൊന്ന് ഉറങ്ങുമ്പോഴത്തേക്കും ബാക്കി പണിയൊക്കെ ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നു ഞാനാരായി. അപ്പോൾ എന്തായാലും പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് അവൾ ഉറങ്ങിയത്. അവൾ ഉറങ്ങിയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് തുണി കുറേ അലക്കാനുണ്ടായിരുന്നു, അതെല്ലാം വാഷിംഗ് മെഷീനിലേക്ക് കുത്തി നിറച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളുണ്ടല്ലോ കഴിഞ്ഞ ദിവസം പാവയ്ക്ക് കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉമ്മച്ചിയാണെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകുണ്ടല്ലോ അതും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ ഇന്നലെയാണോ മിനിങ്ങാന്നാണോ എന്ന് ഓർക്കുന്നില്ല, അന്നാണ് നമ്മൾ അരിഞ്ഞു വെച്ചത്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ വെയിൽ കൊള്ളിക്കുന്നതാണ്. അപ്പോൾ അത്രയും ദിവസം ഭയങ്കര വെയിലും ചൂടൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ പാവയ്ക്ക അരിഞ്ഞ് എന്താ പറയണേ വെയിലത്ത് വെക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അങ്ങനെ ഭയങ്കരമായിട്ടൊരു വെയിലൊന്നും ഇല്ല. എങ്കിലും അത് ഉണങ്ങിയെടുക്കണമല്ലോ, അല്ലെങ്കിൽ അത് മോശമായി പോവില്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ പാവയ്ക്ക വറുത്ത് വെച്ച് ഉണങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇപ്പോൾ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതും ഒന്ന് എന്താ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് പിന്നെ എനിക്കിഷ്ടമുള്ള പണിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നിധിമോൾ ഉറങ്ങിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പടഞ്ഞ് ബാക്കി പണികളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം വേണം ഇനി അവൻ്റെ യൂണിഫോം അലക്കാനിറങ്ങാൻ. അതെന്തായാലും വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ മോളുടെ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഇട്ട്, അപ്പോൾ അതൊന്നും മെഷീനിൽ ഇടാറില്ല, നമ്മുടെയൊക്കെയാണ് കേട്ടോ ഇടാറുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അടിച്ചു വാരിയതിന് ശേഷം എന്താ അടിച്ച് എന്താണ് അലക്കാൻ പോകാനുള്ളൊരു ധൃതിയാണിത്. കാരണം അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അലക്കൽ വരെ തീർത്ത് വെക്കണം. അതിനുശേഷം പിന്നെ കുഴപ്പമില്ല.
എഴുന്നേറ്റാലും. പക്ഷേ അത്രയും തീർത്ത് വെച്ചിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അടുക്കളയൊക്കെ കുറേ മൊത്തം തൂളി വാരി ഇട്ടേക്കുമായിരുന്നു അവൻ പോയതിൻ്റെ ആ ഒരു ഇതൊക്കെ. പിന്നെ രാവിലെ രാവിലെ അല്ലെങ്കിലും ഫുള്ളാകെ മെസ്സാവുമല്ലോ. അപ്പോൾ എന്താ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി പെറുക്കിയതിന് ശേഷം നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇട്ടു. അപ്പോഴേക്കും നമ്മൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ പാവയ്ക്ക ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുമ്പസ്താണ് കേട്ടോ വെച്ചത്. കാരണം മുമ്പസ്ത് ആ ഒരു സമയത്ത് നല്ല വെയിൽ വരും. കാരണം നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാനും നിവൃത്തി ഉണ്ടാവില്ല, വാതിൽ തുറന്നിടാൻ നിവൃത്തിയില്ല, അത്രയും വെയിലായിരിക്കും രാവിലെ. അതുകൊണ്ട് ഞാൻ മുമ്പസ്താണ് ആദ്യം വെച്ചത്. പിന്നെ നോക്കുമ്പോൾ അവിടുത്തെ വെയിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നമ്മുടെ മുമ്പിലത്തെ വീട്ടിലെ ആ ഒരു ഷീറ്റ് ഇട്ടേക്കണ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് വെച്ചു കേട്ടോ. പാവയ്ക്ക ഇത് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് ദിവസം ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മതി. പക്ഷേ നമ്മൾ ഇത് എന്താ വെക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വെയിൽ തീരെ ഇല്ല ഇപ്പം. അതുകൊണ്ട് ഇപ്പം രണ്ട് ദിവസമായിട്ടും ദാ ഈ ഒരു കണ്ടീഷനിൽ എത്തിയതേ ഉള്ളൂ. ഇത് സാധാരണ നമ്മൾ അരിഞ്ഞിട്ട് ചെറിയ വലുപ്പത്തിൽ അരിഞ്ഞിട്ട് എന്താ മഞ്ഞപ്പൊടി അതുപോലെ തന്നെ ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ചുമ്മാ ഒന്ന് ജസ്റ്റ് വാട്ടിയിട്ട് അത് ഓരോ പാത്രത്തിലായിട്ട് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് വെയിൽ കണ്ടതുകൊണ്ട് ഞാൻ എന്താ ആ ഒരു ചെരുവവും സംഭവമൊക്കെ കൊണ്ട് അവിടെ വെക്കുന്നതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് യൂണിഫോമും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടിട്ട് ഞാനൊന്ന് ഫ്രഷായി. എന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചു. അപ്പോഴേക്കും മോൾ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് പാഴ്സൽ അൺബോക്സിങ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒരുങ്ങിയതാണല്ലോ, അപ്പോൾ അവളുടെ കൂടെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ കയറി വന്നു. അപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആവാനായി. എന്താ ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എന്തായാലും അവനെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ഒരു സമയമായിരുന്നു, നാല് നാലേകാലൊക്കെ കഴിയുമ്പോഴത്തേക്കും എന്തായാലും വണ്ടി വരും കേട്ടോ, അഫിയുടെ വണ്ടി വരും. അങ്ങനെ ഉമ്മച്ചി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഞാൻ ഉമ്മച്ചി വരുമ്പോഴേക്കും ചായ വയ്ക്കാമെന്ന് ഓർത്തു.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് എന്റെ അടുത്തേക്ക് വാ. ഇന്ന് എനിക്ക് പത്തില് പത്ത് മാർക്കാണ് കിട്ടി.
ഏ മിടുക്കനൊക്കെ എഴുതി തറ പന വല മല ഒക്കെ എഴുതിയോ?
അതൊക്കെ കൊച്ചിനറിയാന്ന് നിങ്ങൾ ഒരുമാതിരി പേടിപ്പിക്കുമല്ലേ?
യെസ് യെസ്.
അല്ല പിന്നെ.
പത്ത് ഇന്നലെ പത്ത് കിട്ടി, ഇന്നും പത്ത് കിട്ടി, ഫുൾ മാർക്ക്.
നാളെയും കിട്ടും, നാളെയിലും കിട്ടും.
നാളെ ഏതാ മാത്സ്?
ഏ മാത്സ് ആണെങ്കിൽ എന്താണെങ്കിലും എനിക്ക് കിട്ടും പത്തില്.
മിടുക്കൻ.
ഞാൻ ചായ വെച്ചപ്പോഴേക്കും അവൻ വന്നു കേട്ടോ. അങ്ങനെ എന്നെ ഉമ്മി ഉമ്മി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. ഈ ഒരു വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പത്ത് കിട്ടി, ഇന്നും എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് സന്തോഷം അറിയിച്ചു. കാരണം ഇന്നലെ ഞാൻ കുറച്ചധികം ഇരുത്തി പഠിപ്പിച്ചായിരുന്നു. കുറേ ഞാനങ്ങനെ എന്നും ഒന്നും അവനെ അന്നന്ന് പഠിപ്പിക്കുന്ന അങ്ങനെ പഠിപ്പിക്കണ ശീലമൊന്നുമില്ല, അത്രയൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആവാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയാണെന്ന് തോന്നുന്നു കുറച്ചൊന്ന് പുറകോട്ട് പോയായിരുന്നു. അപ്പോൾ ഇന്നലെ പരീക്ഷയുടെ തലേദിവസം ഇരുത്തി പഠിപ്പിച്ചപ്പോഴത്തേക്കും കുറച്ച് എനിക്ക് എനിക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല ഈ പനി ആയതുകൊണ്ട് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടോ. ശരിക്കും ആ റിവിഷൻ്റെ സമയത്ത് ഒന്നും ഇവന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അറിയാത്ത പോർഷനൊന്നും അങ്ങനെ ഒരു കറക്റ്റായിട്ട് സെറ്റായിട്ടില്ല. എങ്കിലും ഞാൻ ഇന്നലെ ഇരുത്തി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ പ്രത്യേകിച്ച് വന്ന് പറഞ്ഞത് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയെന്നുള്ളത്. അങ്ങനെ പിന്നെ ചായയൊക്കെ വെച്ച് കുടിച്ചു നമ്മൾ. അപ്പോൾ ഇത് നിധിമോളെ അതിൻ്റെ അകത്ത് ഇരുത്തിയേക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ അതിൻ്റെ അകത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ അവൾ കിടക്കും. ശരിക്കും ബെഡിൽ കിടക്കുന്നതിനെക്കാട്ടിലും ഇതിൽ കിടത്തുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ തള്ളിക്കൊണ്ട് നടക്കുകയും ചെയ്യുമല്ലോ. ഇപ്പം ശരിക്കും അവൾ തന്നെ എഴുന്നേറ്റ് ഇരിക്കും കേട്ടോ. ഒരു രണ്ട് ദിവസമായുള്ളൂ തന്നെ എഴുന്നേറ്റ് ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ഈ കിടന്നിടത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഒരുമാതിരി മോഹൻലാൽ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. എന്നിട്ട് ഒരു കയ്യ് ബെഡിൽ കുത്തും, ഒരു കൈ ഇങ്ങനെ മേളിലേക്ക് പിടിച്ചിട്ടുണ്ടാവും, കറക്റ്റ് മോഹൻലാൽ നിൽക്കുന്ന പോലെ. പക്ഷേ രണ്ട് ദിവസമായുള്ളൂ അവൾ തന്നെ ഇരി ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അതിൻ്റെ അകത്തേക്ക് അതിൽ കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പെടഞ്ഞെഴുന്നേക്കും. അതുപോലെ തന്നെ ആ സൈഡിൽ പിടിച്ചിട്ട് എണീക്കാനൊക്കെ ആയിട്ട് നോക്കും. അതുകൊണ്ട് ഇപ്പം വിശ്വസിച്ച് അതിൽ കിടത്തിയിട്ടൊന്നും മാറാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് കുട്ടികളോട് വൈറ്റ് കളർ ഡ്രസ്സ് ഇടാൻ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ ഗ്രൂപ്പിൽ. അപ്പോൾ ആൺകുട്ടികൾക്ക് വൈറ്റ് കളർ ജുബയും പെൺകുട്ടികൾക്ക് ഫ്രോക്കുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ നിർബന്ധമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ വിചാരിച്ചു അവനത് ഇടിപ്പിക്കാമെന്ന്. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ, അതായത് അവൻ അംഗൻവാടിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്നത് ഇട്ട് നോക്കി. പക്ഷേ അത് പാൻറ്റും ഭയങ്കര ചെറുതായിപ്പോയി. അതുപോലെ തന്നെ ആ ഒരു ടോപ്പുണ്ടല്ലോ, ജുബയുടെ ആ ഒരു സംഭവം, അത് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് അത് ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ്, ഇറക്കം കുറവാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവന് വാങ്ങിക്കൊടുക്കാം, കാരണം ബാക്കി എല്ലാ കുട്ടികളും ഇതിട്ടുകൊണ്ട് വരുമ്പോൾ ഇവൻ മാത്രം യൂണിഫോമിൽ പോകുമ്പോൾ ഒരു സങ്കടം വേണ്ടാന്ന് കരുതി ഞങ്ങളപ്പോൾ തന്നെ ഉടുമ്പന്നൂർക്ക് വന്നു. അങ്ങനെ ആദ്യം ഒരെണ്ണം ഇട്ട് നോക്കിട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ഫിറ്റാണ്. പക്ഷേ അത് എടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം കഴുകുമ്പോഴത്തേക്ക് അത് ചുരുങ്ങുമല്ലോ. അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരളവ് കൂട്ടിയാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ചൊരു അഴവുണ്ട്, എന്നാലും പ്രശ്നമില്ല. അത് ഒന്ന് കഴുകി കഴിയുമ്പോഴത്തേക്കും അത് സെറ്റായിക്കോളും എന്ന് തോന്നിട്ടോ. അങ്ങനെ പിന്നൊരു തൊപ്പിയും കൂടി എടുത്തു. തൊപ്പി ആദ്യം എടുത്തത് ഭയങ്കര വലുതായി പോയി, പിന്നെ ഒന്ന് മാറ്റിയെടുത്തു കേട്ടോ. ചെറുത് തന്നെ അവന് കറക്റ്റ് ആ ഒരു അളവിലുള്ളത് തന്നെ എടുത്തു.
അങ്ങനെ
അതൊക്കെ വാങ്ങി നമ്മളവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞൊരു കാര്യമാണ് പ്ലക്കാർഡ് ഉണ്ടാക്കിക്കൊണ്ട് പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ കയറിയിട്ട് അതിനുള്ള ചാർട്ട് പേപ്പർ, പിന്നെ എന്താ ഈ മാർക്കർ ഉണ്ടല്ലോ അതൊന്നും ഉണ്ടായിരുന്നില്ല, അത് പിന്നെ പശ കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. അപ്പം എനിക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല ഇതിനെക്കുറിച്ചിട്ട്, എന്നാലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പിന്നെ ഇത് ഈ ഒരു സംഭവം ഇവിടുന്ന് കിട്ടിയതാണ്, അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാം വാങ്ങിയ സ്ഥിതിക്ക് അവിടെ നിന്ന് തിരിച്ചു നമ്മൾ മഞ്ചിക്കല്ല് വീട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടുന്ന് ഒരു അത്യാവശ്യമായിട്ടൊരു സാധനം എടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ മഞ്ചിക്കല്ല് വീട് പെയിൻ്റ് അടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും ആ മുമ്പിലത്തെ കഥ കണ്ടല്ലോ, അതൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കയറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയാണെങ്കിലും ഒന്ന് രണ്ടാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ വരാറുണ്ട് കേട്ടോ, ഓരോ പണിയൊക്കെ ആയിട്ട്. ഇതുണ്ടല്ലോ നമ്മുടെ കട, ആ ഒരു തട്ടൊക്കെ മാറ്റി വെച്ചേക്കാണ് പെയിൻ്റ് അടിക്കുന്നതായതുകൊണ്ട്. പിന്നെ ഞാൻ എല്ലായിടവും ഒന്ന് കയറി കണ്ടു. ഞാൻ അതിന് ശേഷം ഈ പെയിൻ്റ് അടി തുടങ്ങിയ പിന്നെ ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് നാളായി വരാതെ, ഒന്നാമത് സമയം കിട്ടാറില്ല. പിന്നെ ഈ വഴി പോകുമ്പം ഇടമറുകിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ജസ്റ്റ് കയറുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്നത്. പിന്നെ കുറേ സാധനങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ, അതൊക്കെ ആക്രിക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കാനൊക്കെ ആയിട്ട് ഉമ്മച്ചി വന്നതായിരുന്നു. പക്ഷേ ഇങ്ങനെ പെയിൻ്റ് അടി നടക്കുന്നതുകൊണ്ട് എന്തായാലും മൊത്തം ഇങ്ങനെ നാശമായിട്ടാണ് കിടക്കുകയുള്ളൂ. പിന്നെ എല്ലായിടവും ഒന്ന് കയറി കണ്ടു. ജസ്റ്റ് ഒരു പ്രാവശ്യം കണ്ട് പെയിൻറ്റ് അടിച്ചതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു ഇരുട്ട്. പിന്നെ നമ്മുടെ അടുക്കളയുടെ അവിടെയൊക്കെ ആണെങ്കിലും ഫുൾ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ സിമെൻറ്റ് വെച്ച് തേച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ നിങ്ങൾ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ആ ഒരു അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ഫുൾ ഇങ്ങനെ കരി പിടിച്ചേക്കുമല്ലായിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പെയിൻറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഒന്നുകൂടി രസമാവുമായിരിക്കും. അന്നത്തെ വീഡിയോയിലൊക്കെ ആൾക്കാർ കമൻറ്റ് ഇടാറുണ്ടായിരുന്നു, അവിടെ ഒരു വാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കത്തില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഇത് നമ്മുടെ പുറകുവശം. ഇവിടെയൊക്കെയാണല്ലോ ഫുള്ള് എന്താ പറയുക, അലങ്കോലമായിട്ട് കിടക്കുക.
നമ്മുടെ അരകല്ല് നമ്മുടെ റൂമല്ലായിരുന്നോ അഫി ഇത്?
സ്പീക്കർ.
നമ്മുടെ റൂമല്ലായിരുന്നു, നമ്മുടെ റൂമിൻ്റെ കോലം നോക്കാം. അഫിയുടെ തൊട്ടിയുടെ ഇതായിരുന്നു, തൊട്ടിയുടെ വള്ളി.
അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാമായും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് ദിവസമായിട്ട് വരാതെ, അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ ഞാൻ വന്ന ഉടനെ തന്നെ ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ അഫീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. നാളെ അവന് മാത്സ് ആണ് കേട്ടോ എക്സാം. ഒന്നുമില്ല, വൺ ടു ടെൻ വരെ കൗണ്ട് ചെയ്യാനുള്ളതുകൊണ്ട് എഴുതാനുണ്ട്. പിന്നെ എന്താ ഈ ഇതുണ്ടല്ലോ, ഈ സർക്കിള്, റെക്റ്റാങ്കിൾ അങ്ങനത്തെ ഉള്ള ഷേപ്പൊക്കെ പഠിക്കാനായിട്ട്, പിന്നെ ടോള്, ഷോർട്ട്, പിന്നെ എന്താ ഹെവി, ലൈറ്റ് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ തിരിച്ചറിയാനുള്ളത്. അതൊക്കെയാണ് നാളത്തെ എക്സാമിന് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അവനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചു. പിന്നെ സ്ലേറ്റിൽ വൺ ടു ടെൻ ഒന്ന് എഴുതിച്ചു. അപ്പം എന്തായാലും ഇന്ന് നാളെ മാത്സ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു പഠിപ്പിക്കലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇംഗ്ലീഷിനും അതുപോലെ തന്നെ മലയാളത്തിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. ഇതിപ്പം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു, വലിയ കുഴപ്പമില്ല, അതൊക്കെ അത്യാവശ്യം അറിയുന്നതാണ്. പിന്നെ പിന്നെന്താ, മലയാളത്തിൻ്റെ എക്സാമിൻ്റെ തലേന്ന്, അതായത് ഇന്നലെയാണ് ഞാൻ ആകെ പെട്ടുപോയത്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും ഒന്നും അവനെ അങ്ങനെ പഠി പഠിക്കാൻ നിർബന്ധിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ ഇരുത്തി പഠിപ്പിക്കലൊന്നും ഇല്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം എടുത്തപ്പോഴത്തേക്കും അത്ര ഒരു സെറ്റാവാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. എങ്കിലും ഞാനിരുത്തി ഒന്ന് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും അത് ക്യാച്ച് ചെയ്തു പുള്ളി. പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് ഫുഡ് കഴിച്ചു, കാരണം നമുക്കിത് ഉണ്ടാക്കാനുള്ളതാണല്ലോ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ, അത് കഴിച്ചു. പിന്നെ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ആ ഒരു കടയിൽ നിന്ന് ആ ഒരു സംഭവം എനിക്ക് കിട്ടിയായിരുന്നു, അത് അത് വെച്ചിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്തച്ചി പറഞ്ഞു അത് അവന് ഭയങ്കര പാടായിരിക്കും, കാരണം അതിന് കുറച്ച് കനമുണ്ട്, അപ്പോൾ അതവന് എന്താ പറയുക പിടിച്ചുകൊണ്ട് നിൽക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് അവൻ്റെ ഒരു പ്രാവശ്യം ഒരു ജീപ്പ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ഒരു കവറാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ചാർട്ട് പേപ്പർ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഇതിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ ചാർട്ട് പേപ്പറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, അത്തച്ചിയാണ് കംപ്ലീറ്റ് ചെയ്തത്. ഞാനതിൽ എഴുതുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് തന്നത് അത്തച്ചിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഒട്ടിക്കാം, അതായത് പുറകിലേക്ക് ചേർത്ത് ഒട്ടിക്കാൻ പാകത്തിന് ചാർട്ട് പേപ്പർ മുറിക്കേണ്ടെന്നാണ്. പക്ഷേ എനിക്ക് തോന്നി പുറകിലേക്ക് ചേർത്ത് ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്, കാരണം എവിടെ നിന്നെങ്കിലും ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം നാശമാവുമല്ലോ. പുറകിലേക്ക് ചേർത്ത് ഒട്ടിക്കുമ്പോഴത്തേക്ക് അത്ര ഒരു പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോകാനുള്ളൊരു സാധ്യതയില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ചാർട്ട് പേപ്പർ വാങ്ങിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ, ഇത്രയും ചെറിയ വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് മതിയായിരുന്നു എന്ന് ഓർത്തു.
അങ്ങനത്തെ ചാർട്ട് പേപ്പർ അതിൻ്റെ അളവിൽ മുറിച്ചെടുക്കുന്നതാണ്. പിന്നെ അതിൽ വെച്ചിട്ട് തന്നെ അത് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് ബാക്കിലേക്ക് മടക്കിയിട്ട് ജസ്റ്റ് ഒട്ടിച്ച് വെച്ചു. പശ വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നതാണിത്. അതിന് മുമ്പ് അതിൻ്റെ ഒരു കോർണർ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പശ തൂത്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇൻ കേസ് ഇവനിപ്പം ബസ്സിലൊക്കെ കയറി പോകുന്നതാണല്ലോ, ഞാൻ എന്തായാലും ഒരു കവറിലിട്ട് കൊടുക്കാമെന്നാണ് ഓർക്കണേ. ബസ്സിലൊക്കെ കയറി പോകുമ്പോഴത്തേക്കും എന്താ അത് പശ വെച്ച് മാത്രം ഒട്ടിച്ചാൽ കാര്യമില്ലയെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാല് സൈഡിൽ ഓരോ സ്റ്റാപ്ലെയറും കൂടി അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിനകത്തേക്ക് എഴുതാനുള്ളൊരു പരിപാടിയിലായി. ബാക്കിൽ അവൻ്റെ പേരും ക്ലാസ്സൊക്കെ എഴുതിയിട്ടുണ്ട്. ദാ ഈ ഒരു കോട്ടാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഹാപ്പി ചിൽഡ്രൻസ് ഡേ ഒക്കെ എഴുതിയിട്ടുണ്ട്. ആദ്യം സ്ലേ നമ്മുടെ സ്കെയിൽ വെച്ച് വരച്ചിട്ട് അതിൻ്റെ ഇതുണ്ടോ, ആ ഒരു വരച്ചേക്കുന്നുണ്ടോ, അത് വരച്ചതിന് ശേഷമാണ് എഴുതിയത്. അല്ലെങ്കിൽ പിന്നെ മേക്കോന്നിരിക്കും, ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊന്നും സെറ്റാവില്ല. അങ്ങനെ അത് വരച്ചിട്ട് അത് എഴുതി അതൊന്ന് സെറ്റായപ്പോഴേക്കും ഞാൻ നമ്മുടെ റബ്ബർ വെച്ചിട്ട് അതൊന്ന് മാച്ച് കളഞ്ഞു കേട്ടോ. ആ ഒരു ലൈൻസ് ഒന്ന് മാച്ച് കളഞ്ഞു. അപ്പം ഞാനത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ മുതൽ അത്തച്ചിതേ ആ പിടിക്കാനുള്ള സംഭവം സെറ്റാക്കുമായിരുന്നു. നമ്മുടെ ഇവിടെ ഒരു ഓസ് ഉണ്ടായിരുന്നു ഒരു ബ്ലാക്ക് കളറിൽ, അത് കുറേ തപ്പിക്കൊണ്ട് നടന്നു കേട്ടോ. അതായിരുന്നു അടിപൊളിയായിരുന്നു. പക്ഷേ കുറേ തപ്പിയതല്ലാതെ ആ സാധനം കിട്ടിയില്ല. അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്തൊന്നും നമ്മുടെ കണ്ണിൽ പെടില്ലല്ലോ. പിന്നെ പുറത്ത് പോയിട്ടൊരു വടി ഒടിച്ചുകൊണ്ട് വന്നിട്ട് അത് ബാക്കിൽ പശയും അതുപോലെ തന്നെ മറ്റേ നമ്മൾ ഒട്ടിക്കുന്ന സംഭവം ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഒട്ടിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലക്കാർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.